അൽഹംദുലില്ലാ, മഹാന്മാരെ സിയാറത്ത് ചെയ്യുക, അത് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. നാമൊക്കെ നല്ല ഇഖ്ലാസോടുകൂടെയാണ് ഈ മഹാന്റെ ചാര ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ എല്ലാ മദ്ഹബിൻ്റെ ഇമാമായ ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർദ് ഇൽമ, ലോകം മുഴുക്കെ ഇൽമിനാൽ നിറക്കപ്പെടുന്ന ഖുറൈശി തറവാട്ടിലെ പണ്ഡിത ശ്രേഷ്ഠർ എന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനം പറഞ്ഞ ഇമാമുന ഷാഫി റഹ്മഹുല്ലാ അവർ പറയാണ്, എനിക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ, എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഞാൻ സ്വീകരിച്ചിരുന്ന വഴി അജീഉ ഇലാ ഖബരി അബി ഹനീഫത്തൻ നുഅ്മാൻ, ബഹുമാനപ്പെട്ട ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയിൽ പോയി അവരെ സിയാറത്ത് ചെയ്യും. വാ തവസ്സലു ബിഹി, മഹാനെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യും. അതോടുകൂടി പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭ്യമായിരുന്നു. അങ്ങനെയാണ് മഹാന്മാരൊക്കെ. നമ്മളിപ്പോൾ അങ്ങനെയല്ല, എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ മഹാന്മാരെടുത്ത് പോവും, അവിടെ സിയാറത്ത് ചെയ്യും, മമ്പുറത്ത് പോവും, മറ്റു പരിസരങ്ങളിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകും. അവിടെ പോയി യാസീനോദി, അവിടെ ഒന്ന് ദ്വാരുന്നാൽ, ഫാത്തിഹ ഇഖ്ലാസ് മുഅ്വ്വത്തൈൻ ഓതി ഒന്ന് ദ്വാരുന്നാൽ അവിടെ സലാമത്ത് കിട്ടും, ആഫിയത്ത് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ നല്ല നിയ്യത്തിൽ വളരെ ശ്രേഷ്ഠമായ, ഞാൻ കൂടുതലായി പറയുന്നില്ല. വശഅബാനു ശഹരി ഖാല റസൂലുള്ളാഹ്, ശഅബാൻ എൻ്റെ മാസമെന്ന് റഹ്മത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വളരെ ശ്രേഷ്ഠമായ അവിടുന്നും ബറക്കത്ത് കൊണ്ട് ദുആ ചെയ്യുകയും നാമൊക്കെ റജബിൻ്റെ മാസപ്പിറവി അറിഞ്ഞത് മുതൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ എന്ന് ദ്വാരക്കുന്നവരാണ്. അപ്പോൾ ധാരാളം ബറക്കാത്തുകൾ നിറഞ്ഞ ദിനരാത്രികളാണ് ശഅബാനിലെ. റജബ് നമുക്ക് കഴിഞ്ഞു, ശഅബാനിലെ ദിനരാത്രികൾ. ഈ ശഅബാൻ തങ്ങളുടെ മാസം, ഇത് സ്വലാത്തിൻ്റെ വാർഷിക മാസമാണ്, എല്ലാവർക്കും അതറിയാം. അഹ്സാബ് സൂറത്തിലെ ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന പരിശുദ്ധ ആയത്ത് അവതരിച്ച മാസമാണ് വിശുദ്ധ ശഅബാൻ. അള്ളാഹു നിർവഹിച്ച വിഷയം നിർവഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും മുറിഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ള ഒരു കാര്യം വിശ്വാസി ജനങ്ങളോട് കൽപ്പിക്കുന്ന ഒന്നേ ഒന്ന്, അത് നിസ്കാരത്തെ സംബന്ധിച്ചോ നോമ്പിനെ പറ്റിയോ ഹജ്ജിനെ സംബന്ധിച്ചോ സക്കാത്തിനെ പറ്റിയോ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വിഷയത്തെ പറ്റിയാണ് പറഞ്ഞത്. ആ കാര്യമാണ് സ്വലാത്തു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ. അപ്പോൾ സ്വലാത്തിന് വലിയ ബഹുമാനാണ്, സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്കും വലിയ ബഹുമാനാണ്. ഇത്വാഅത്തുൽ ലി അംരിഹി വത്തിബാഉൽ ലി ഫിഅലിഹി, അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിക്കലോടുകൂടെ റബ്ബിൻ്റെ പ്രവർത്തനത്തെ പിന്തുടരുക എന്ന വലിയ വിഷയം സ്വലാത്തിനുള്ളതിനാൽ സ്വലാത്തിൻ്റെ ബഹുമാനം വളരെ വലുതാണ്. കാരണം അത് വലിയ ഒരാളുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഉലൂഹിയ്യത്തിന്റെ മഖാമ കഴിഞ്ഞാൽ ലോകത്ത് അത്യുന്നതർ ആരാണ്? വകാന ഫളലുല്ലാഹി അലൈക അളീമാ. ഖുർആൻ വാഴ്ത്തി പറഞ്ഞു, വലിയ സ്ഥാനത്തിന്റെ ഉടമയെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയ അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ അത്യുന്നതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളുമായി ബന്ധപ്പെട്ട വളരെ ശ്രേഷ്ഠമായ ഒന്നാണ് സ്വലാത്ത്. അതുകൊണ്ട് സ്വലാത്ത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇദൻ യക്ഫീക ഹമ്മു ദുനിയാ വ ഹമ്മുൽ ആഖിറ, ദുനിയാവിലെ ആഖിറത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്ന് തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വലാത്തിൻ്റെ വാർഷിക മാസമായ ഈ ശഅബാൻ തീരുന്നത് വരെയെങ്കിലും മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ ഒരു ദിവസം ഒരു 300 അല്ലെങ്കിൽ ഒരു 700 സ്വലാത്ത് ചെല്ലാൻ നാം സമയം കാണണം. അത് മരണം വരെ ദായിമാക്കി കൊണ്ടുപോകാനും കൂടെ നമുക്ക് പറ്റിയാൽ നാം വലിയ ഭാഗ്യവാന്മാരായിരിക്കും. ഈ ഉറൂസിൻ്റെ സദസ്സിൽ വെച്ച് പറയാണ്, ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അവരും തങ്ങളും വലിയ ബന്ധത്തിലാണെന്ന്. അങ്ങനെ തങ്ങളും നാമുമായി വലിയ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയിലായി വറഅയിലായി പരിശുദ്ധ ഇസ്ലാം അത് അഹ്ലു സുന്നത്തി വൽ ജമാഅ മാത്രമാണ്. ആ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച് തെറ്റുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് വഴിമാറി നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ദീനിന് ഖിദ്മ ചെയ്യാൻ നമുക്ക് പറ്റണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നും ഉൾപ്പെടെ ജനങ്ങൾ സമ്മേളിക്കുന്ന ബായാർ സ്വലാത്ത് ഈ മാസം ഫെബ്രുവരി മാസം 21-ാം തീയതി വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ രാത്രിയാണെന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി സഖാഫിയുടെ ഈ മജ്ലിസും സഖാഫി ഇന്നും ഈ മജ്ലിസിൽ വളരെ നല്ല നസീഹത്തുകളും എല്ലാം ഇവിടെ പറഞ്ഞു. ഇവിടെ നല്ല ദർസ് നടക്കുന്ന നമ്മളെ തെന്നല അബൂബക്കർ ഹസനിയുടെ മകൻ സഖാഫി അല്ലേ, അതിനെ അഹ്സനിയാണ്. അവിടെ നല്ല ദർസ് നടക്കുന്നുണ്ട് അൽഹംദുലില്ലാ. ഈ നാടിനതൊരു പ്രകാശമാണ്. ആ ദർസെല്ലാം റബ്ബെ നീ കബൂലാക്കി ഉന്നതിയിലെത്തിക്കണം റഹ്മാനെ. അതിൻ്റെ സഹായികൾ സഹകാരികൾ എല്ലാവർക്കും രണ്ട് ലോകത്തും നീ സന്തോഷം നൽകണം റഹ്മാനെ.